എല്ലാവർക്കും നമസ്കാരം. എന്താണ് empuran സിനിമയ്ക്ക് സംഭവിച്ചത്? അതൊരു വിവാദപരമായ ഒരു വിഷയം തന്നെയാണ് ഈ empuran സിനിമ. സിനിമ ഇറങ്ങുന്നതിന് മുമ്പേ വിവാദമുണ്ടായി. മാത്രമല്ല, വിവാദത്തിന് പുറമെ ഈ empuran L2-ന്റെ 17 സീനുകൾ കട്ട് ചെയ്ത് മാറ്റാൻ പോവുകയാണ്. വിവാദപരമായ ബജരംഗി എന്ന കഥാപാത്രത്തിന്റെ പേരും മാറും, ചില രംഗങ്ങളും മാറും. ഈ സിനിമയിലെ പ്രധാന കഥാപാത്രം അവതരിപ്പിച്ച mohanlal നിരുപാധികം ഇപ്പോൾ മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. ആ ഒരു പോസ്റ്റ് സംവിധായകനായ pritwiraj ഉം ഷെയർ ചെയ്തിരിക്കുന്നു. murali Gopi ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇപ്പോൾ ആ പടത്തിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അതായത് എമ്പുരാനെ പറ്റിയ ഏറ്റവും വലിയൊരു തെറ്റാണ് ഗോദ്ര കലാപം കാണിക്കാതിരുന്നത്. പടത്തിൽ ഗുജറാത്ത് കലാപം കാണിച്ചത് ധീരമായൊരു കാര്യമാണ്. എന്നാൽ അവർ ഗോദ്ര കലാപവും കൂടെ കാണിക്കണമായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിന്റെ പേരിൽ നമ്മുടെ പ്രിയങ്കരനായ ലാലേട്ടൻ ഒരുപാട് തെറി കേട്ടു ഫാൻസിന്റെ ഇടയിൽ. അതേപോലെ തന്നെ pritwiraj, murali Gopi. മാത്രമല്ല, pritwiraj ഇനെ തീവ്രവാദി എന്ന രീതിയിൽ വരെ പലരും ആക്ഷേപിക്കുന്നു. അദ്ദേഹം ഒരു തീവ്രവാദിയാണെന്ന് പറയാൻ സാധിക്കില്ല. കുരുതി പോലൊരു സിനിമ എടുത്തത് അദ്ദേഹം തന്നെയാണ്. അതിൽ കൂടുതൽ കുറ്റം പറയുന്നത് സുഡാപ്പികളെയാണ്, ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നത്. അപ്പോൾ അതും നമുക്ക് പറയാൻ സാധിക്കില്ല. എന്നിരുന്നാലും ഈ പടം ഇപ്പോൾ നമ്മുടെ രാഷ്ട്രീയം ഒരു പടത്തിൽ ഉൾപ്പെടുത്താൻ സാധിക്കും. പക്ഷേ ഒരു പാൻ ഇന്ത്യൻ സിനിമ, ആ ഒരു പാൻ ഇന്ത്യൻ സിനിമ എല്ലാവർക്കും കാണാൻ പറ്റുന്ന രീതിയിലായിരിക്കണം. ഇപ്പോൾ നിങ്ങൾ എടുക്കൂ പുഷ്പ, KGF അല്ലെങ്കിൽ ബാഹുബലി. ഇത് ഇന്ത്യയിലുള്ള എല്ലാവർക്കും കാണാൻ സാധിക്കും. നമ്മുടെ പൊളിറ്റിക്സ് സിനിമയിൽ പറയണമെങ്കിൽ അത് ലോ ബജറ്റ് സിനിമയായിരിക്കണം. ഇപ്പം ഇതൊരു ബിസിനസ്സാണ്, നമുക്ക് മുടക്ക് മുതൽ തിരിച്ചു കിട്ടണം. നമ്മുടെ പൊളിറ്റിക്സ് ആ സിനിമയിൽ ഉൾപ്പെടുത്തുമ്പോൾ ഒരു പ്രത്യേക വിഭാഗം ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അത് മുടക്ക് മുതലേ ബാധിക്കും. മലയാള സിനിമയുടെ ഏറ്റവും വലിയ ഗതികേട് ഇത് തന്നെയാണ്. ഇപ്പം ഞാൻ തന്നെ പറയുക, ഈ സിനിമ വടക്കേന്ത്യ അധികം ഓടിയിട്ടില്ല. അത് ഓടിയിരുന്നെങ്കിൽ ഇന്ന് വലിയ വിവാദങ്ങളുണ്ടായേനെ. മലയാള സിനിമയ്ക്ക് കേരളത്തിന് പുറത്ത് റീച്ച് വളരെ കുറവായതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വിഷയം കേരളത്തിന് പുറത്ത് വിവാദമാകാതിരുന്നത്. കേരളത്തിന് പുറത്ത് വിവാദമായിട്ടില്ല. എനിക്ക് കേരളത്തിന് പുറത്ത് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, എല്ലാ സ്റ്റേറ്റിലും സുഹൃത്തുക്കളുണ്ട്.
കേരളത്തിന് പുറത്ത്, നമ്മുടെ മലയാള സിനിമയിൽ കേരളത്തിന് പുറത്തുള്ളവർ ഷെയർ ചെയ്ത് ഞാൻ കണ്ടിട്ടുള്ള ഏക പടം മാർക്കോയാണ്. വളരെ ചുരുക്കം പടങ്ങൾ മാത്രമേ മറ്റ് സംസ്ഥാനക്കാർ ഷെയർ ചെയ്ത് കണ്ടിട്ടുള്ളൂ. പിന്നെ തമിഴ്നാടുകാരും ആന്ധ്രാക്കാരും പ്രേമം പോലുള്ള സിനിമകളും മഞ്ഞുമൽ ബോയ്സും ഷെയർ ചെയ്ത് കണ്ടിട്ടുണ്ട്. അല്ലാതെ മലയാളത്തിൽ റീച്ചുള്ള പടങ്ങൾ വളരെ കുറവാണ്. ഇപ്പൊ തന്നെ ദൃശ്യം 2 ഇറങ്ങിയ സമയത്ത് എല്ലാവരും വിചാരിച്ചത് ഹിന്ദി ദൃശ്യം മലയാളത്തിൽ റീമേക്ക് ചെയ്തു എന്നാണ്. അതായത് OTT വന്ന സമയത്ത്, കോവിഡ് സമയത്ത്. അപ്പോൾ ഞാൻ ഒരു അധ്യാപകനായിരുന്നു ഉത്തരാഖണ്ഡിൽ പഠിപ്പിച്ച സമയത്ത് എൻ്റെ സ്റ്റുഡൻസ് ഒക്കെ എനിക്ക് മെസ്സേജ് അയച്ചു, ഞങ്ങളുടെ ഹിന്ദി ദൃശ്യം മലയാളത്തിലോട്ട് റീമേക്ക് ചെയ്തു. ഞാനപ്പോൾ അവരോട് തർക്കിച്ചു, ആ ദൃശ്യമല്ല ഈ ദൃശ്യം. പിന്നെ വിക്കിപീഡിയ അതൊക്കെ കാണിച്ചു കൊടുത്താണ് മനസ്സിലാക്കിയെടുത്തത്. അതായത് നമ്മുടെ സിനിമയ്ക്ക് കേരളത്തിന് പുറത്ത് ഒരു റീച്ചും ഇല്ല. ഞാൻ കേരളത്തിന് പുറത്ത് പോകുന്നതിന് മുമ്പ് വിചാരിച്ചത് നമ്മുടെ സിനിമ എല്ലാവർക്കും അറിയാം, എല്ലാവരും കാണുന്നുണ്ട്. പക്ഷേ കേരളത്തിന് പുറത്ത് പോയപ്പോൾ അത് മാറിക്കിട്ടി. അവരെല്ലാം വിചാരിക്കുന്നത് സൗത്ത് ഇന്ത്യൻ സിനിമ എന്നുള്ള ഒറ്റ ബാനറിലാണ്. അവർ വിചാരിക്കുന്നത് തെലുങ്ക് പടം, തമിഴ് പടം, കന്നഡ പടം എല്ലാം ഒറ്റ പടമാണ്. നമ്മുടെ പ്രധാനപ്പെട്ട stars Rajinikanth, junior NTR, പിന്നെ രാം ചരൺ, ഇവരൊക്കെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ആക്ടേഴ്സാണ് വടക്കേ ഇന്ത്യക്കാർ വിചാരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴും അവർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നതും അങ്ങനെയാണ്. അതുകൊണ്ട് കേരളത്തിന് പുറത്തുള്ള ഇപ്പം ബാംഗ്ലൂരിലൊക്കെ റിലീസുണ്ട്, മുംബൈ റിലീസുണ്ട്, ഡൽഹി റിലീസുണ്ട്. പക്ഷേ ഈ empuran കാണുന്ന 90% പേരും മലയാളികൾ തന്നെയാണ്. അതുകൊണ്ട് ഇത് വലിയ വിവാദമായില്ല. പക്ഷേ വലിയൊരു അവസരമാണ് ഇപ്പോൾ നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. 150 മുതൽ 240 കോടി മുടക്കിയെടുത്ത ഈ പടം വേണം 1000 കോടി 2000 കോടിയിലും എത്തിക്കാമായിരുന്നു. പക്ഷേ അത് ഈ ഒരു വിവാദം കാരണം അതിനെത്തില്ല. മുടക്കുമ്പോൾ തിരിച്ചു പിടിച്ചേക്കാം. പക്ഷേ അത് കാണുന്നത് മലയാളികൾ മാത്രമായിരിക്കും. ഏതാ ഒരു 300-400 കോടി വരെ പോയേക്കാം. പക്ഷെ അത് കാണുന്നത് മലയാളികൾ മാത്രമായിരിക്കും. mohanlal എന്ന് പറഞ്ഞ അതുല്യ നടനെ മലയാളികൾ മാത്രം അറിഞ്ഞാൽ മതിയോ? അദ്ദേഹത്തെ ലോകം മുഴുവൻ അറിയിക്കാനുള്ള വലിയൊരു അവസരമാണ് ഈ ഒരു സിനിമയുടെ ചില വിവാദ രംഗങ്ങൾ കൊണ്ട് നഷ്ടപ്പെടുത്തിയത്. രാഷ്ട്രീയം എപ്പോഴും മനസ്സിൽ വെക്കുക. ഇവിടെ ചിന്തിക്കുക, ഗീതു മോഹൻദാസ് അവർ ഒരുപാട് ഫെമിനിസം പറയുന്ന ആളാണ്. പക്ഷെ കന്നഡയിൽ ഒരു പടം എടുക്കാൻ പോകുന്നത് ഈ ആക്ഷനെ വെച്ച്, അത് ആക്ഷൻ സിനിമയാണ് വരാൻ പോകുന്നത്. അവരുടെ ഐഡിയോളജി എല്ലാം മാറ്റിവെച്ച് ഇതൊരു കച്ചവടമാണ്. പിന്നെ മറ്റൊരു വിഷയം, ഈ വിവാദം ഉണ്ടാക്കുന്നവർ ഇപ്പൊ empuran ഇഷ്ടപ്പെട്ടെന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. empuran മോശം സിനിമയല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു പടം. എന്നിരുന്നാലും ഇഷ്ടപ്പെട്ടെന്ന് പറയുന്ന 50% 60% പേരും രാഷ്ട്രീയം, കേവലം രാഷ്ട്രീയം കൊണ്ട് മാത്രമാണ്. കാരണം എന്താണെന്നല്ലേ, ഇപ്പൊ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ ഇടതുപക്ഷ അനുഭാവികൾ അവർ എന്തുകൊണ്ടാണ് ഈ പടത്തെ ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം, ഈ ഒരു വിവാദമുണ്ടാക്കിയത് വലതുപക്ഷ BJPക്കാരായതുകൊണ്ടാണ്. അതായത് പൊളിറ്റിക്സ്. അതായത് ഇപ്പോൾ ഒരു സിനിമ മൊത്തത്തിൽ ഒരു രാഷ്ട്രീയവൽക്കരിച്ചു കൊണ്ടിരിക്കുക സിനിമ മൊത്തത്തിൽ. അതിന് ഉദാഹരണം നമുക്ക് പിന്നോട്ട് പോയി ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് 2013 ഇറങ്ങിയത്. ഇതേ എമ്പുരാന്റെ എഴുത്തുകാരനായ murali Gopi തന്നെയാണ് ആ പടം എഴുതിയത്. ആ പടത്തിന് എന്ത് സംഭവിച്ചു? റിലീസ് രണ്ടാഴ്ച മൂന്നാഴ്ചയ്ക്ക് ശേഷം പാർട്ടിക്കാർ തന്നെ പ്രശ്നമുണ്ടാക്കി ആ പടം പിൻവലിപ്പിച്ചു. അതായത് ആരും മോശമല്ല, നമ്മുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം കേരളത്തിൽ പോലും നടക്കുന്നില്ല. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ പടം എടുക്കാൻ കേരളത്തിൽ പോലും സാധിക്കില്ല. എൻ്റെ ആദർശവുമായി ഇണങ്ങിച്ചേരുന്നില്ലെങ്കിൽ ആ പടം ഇവിടെ ഓടില്ല. ആർക്കും പടം എടുക്കാൻ സാധിക്കില്ല ഇങ്ങനെ പോയാൽ. ഭാവിയിൽ ഇങ്ങനെ പോയാൽ വേണേ കോൺഗ്രസ്സുകാരും പടം എടുക്കും, കമ്മ്യൂണിസ്റ്റുകാരും പടം എടുക്കും, BJPക്കാരും പടം എടുക്കും, പാർട്ടിക്കാർക്ക് വേണ്ടി മാത്രമായിട്ട് വേണം പടം എടുക്കും. അങ്ങനെയായി മാറിയേക്കഴിഞ്ഞു. വലിയൊരു അപകടത്തിലേക്കാണ് ഈ പോകുന്നത്. ഒരു പടം കാണുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം. വേറൊരു പ്രതിഭാസമുണ്ട്, empuran ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവരെ BJPക്കാരോ സംഘിയോ ആക്കുക. ഇപ്പൊ empuran ഇഷ്ടപ്പെടാനും പറ്റത്തില്ല, ഇഷ്ടപ്പെടാതിരിക്കാനും പറ്റത്തില്ല. ആ ഒരു രീതിയിലാണ് മൊത്തം മാറ്റം. മൊത്തം സിനിമ രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടു. വേറൊരു കാര്യം ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, അതായത് പാൻ ഇന്ത്യ റീച്ച് മലയാളം പടത്തിൽ നിന്ന്. പക്ഷേ Kerala story, Kashmir files India മൊത്തം ഓടി. വിവാദം എല്ലാ സംസ്ഥാനങ്ങളിലും വിവാദം ഉണ്ടായി. empuran നിങ്ങളല്ലെങ്കിൽ മറ്റുള്ള സോഷ്യൽ മീഡിയ, മറ്റ് സംസ്ഥാന സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ എടുത്തു നോക്കുക, എമ്പുരാൻ്റെ ഒരു പോസ്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. അല്ലെ നിങ്ങളുടെ സുഹൃത്തുക്കൾ വടക്കേന്ത്യക്കാരോ മറ്റ് സംസ്ഥാനക്കാരോ ഉണ്ടെങ്കിൽ എമ്പുരാൻ്റെ വിവാദ വിഷയമായ ഒരു പോസ്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. ആകെയുള്ളത് ഇവിടെ മാത്രമാണ് ഈ വിവാദം ഉണ്ടായത്. ഇപ്പോൾ നമ്മൾ വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളെ കടത്തി വെട്ടിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു വർഗീയതയുടെ കാര്യത്തിലും ഈ ഒരു രാഷ്ട്രീയത്തിന്റെ കാര്യത്തിലും. ശരി, വടക്കേന്ത്യയിൽ ഒരുപാട് വിഷയങ്ങളൊക്കെ ഉണ്ട്, ഇതേപോലെ രാഷ്ട്രീയപരമായ വിഷയങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവർ ഇത്ര സിനിമയുടെ പേരിലൊന്നും വർഗീയത ഉണ്ടാക്കുന്ന ആൾക്കാർ അല്ല. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പം വടക്കേന്ത്യക്കാരും കേരളക്കാരും തമ്മിൽ എന്താണ് വ്യത്യാസം? അതായത് പലരുടെയും ബുദ്ധിശൂന്യമായ കാര്യങ്ങളാണ് പലരും ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സിനിമയെ സിനിമയായി കാണുക, പിന്നെ ഗുരുതരമായ കാര്യങ്ങളുണ്ടെങ്കിൽ ഓക്കെ, പക്ഷേ ഒരു സിനിമയെ സിനിമയായി കാണണം, അത് ഏത് ഐഡിയോളജി ആണെങ്കിലും.